പൊന്നാനി കടവനാട് വീണ്ടും കോൺഗ്രസ് കൊടിമരം നശിപ്പിച്ചു. സാമൂഹ്യ വിരുദ്ധർ ഈ പ്രദേശത്ത് സ്തൂപം തകർക്കുന്നതും കൊടിമരം നശിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. മാസങ്ങൾക്ക് ശേഷം വീണ്ടും കടവനാട് ലഹരി മാഫിയയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടത്തെ തുടർന്നാണ് കോൺഗ്രസ് കൊടിമരം നശിപ്പിച്ചത്. പൊന്നാനി നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലെ കോൺഗ്രസിന്റെ സ്തൂപം മൂന്നാം തവണയും ഇരുളിന്റെ മറവിൽ തകർക്കപ്പെട്ടു. കോൺഗ്രസിന്റെ സ്തൂപങ്ങളും കൊടിമരവും തിരഞ്ഞുപിടിച്ച് നശിപ്പിക്കുന്നവരെ കണ്ടെത്താനോ പിടികൂടാനോ സാധിക്കാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു. കടവനാട് തേറയിൽ പീടിക പരിസരം അന്തിമയങ്ങിക്കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടമാണ്. മറ്റു പല സ്ഥലങ്ങളിൽ നിന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനും വിൽക്കുവാനും അനേകം യുവാക്കൾ വരുന്നതായി സമീപവാസികൾ പറയുന്നുണ്ടെങ്കിലും ഇവരുടെ ആക്രമണം ഭയന്ന് ആരും പ്രതികരിക്കാറില്ല. സ്തൂപം തകർത്ത സാമൂഹ്യ വിരുദ്ധരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നും സമാധാനം പാലിക്കുന്നത് കോൺഗ്രസിന്റെ ദൗർലഭ്യമായി കാണരുത് എന്നും സംഭവസ്ഥലം സന്ദർശിച്ച് കെ പി സി സി അംഗം എ എം രോഹിത് പറഞ്ഞു.
കടവനാട് മേഖലയിൽ കോൺഗ്രസിൻ്റെ കൊടിമരം ഏഹ്, നശിപ്പിക്കുന്നത് ഇപ്പോൾ ഇന്നത്തോട് കൂടിയിട്ട് നാലാമത്തെ തവണയായി മാറുകയാണ്. ഈ വിഷയം ഞങ്ങൾ നിരവധിയായ തവണ ഇവിടുത്തെ മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരൊക്കെ പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ റിട്ടേണായിട്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇത് നിരന്തരമായി ആവർത്തിക്കപ്പെടുന്നു. ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ അവർ മദ്യ മയക്ക് മരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുട്ടിൻ്റെ മറവിലാണ്. അതിന് ഇവിടുത്തെ ചില ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവർക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ്, ആ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷം തകർക്കുന്ന സ്ഥിതിയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെടെ ഈ പ്രവൃത്തിയെ ആ തരത്തിൽ നേരിടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രമസമാധാന അന്തരീക്ഷം തകരും എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു സമാധാനപരമായിട്ടുള്ളൊരു പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നത്. കടവനാട് മേഖലയിൽ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ കൊടിമരം നശിപ്പിക്കുന്നതോ പതാക നശിപ്പിക്കുകയോ എന്നതിനപ്പുറത്തേക്ക് വളരെ ഗുരുതരമായി ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് മദ്യം ഉപയോഗിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ. നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഈ പ്രദേശമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നിരവധിയായ മദ്യക്കുപ്പികളൊക്കെ കാണാൻ സാധിക്കും. ഇത് ഈ പ്രദേശത്തെ ചെറുപ്പക്കാരെ, ഏഹ് ഭാവിയിൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരെ പോലും മയക്കുമരുന്നിന് അടി- അടിമപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാകുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളായ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് ഉറച്ച വിശ്വാസം ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. അതിലും പോലീസിന്റെ ഗൗരവമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.